നമ്മുടെ ഇന്ത്യക്കാരെ രാജ്യത്തെ നാണം കെടുത്തുന്ന ചില ഇന്ത്യൻ പൗരന്മാരുണ്ട്. ആ വിദേശത്ത് പോയിട്ട് അവിടെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റുക. ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിച്ചു മാറ്റി കൊണ്ടുപോവുക. കഴിഞ്ഞ ദിവസം സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു യാത്രാ വിവരണം ഞാൻ കണ്ടു. അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് പോയിട്ടുള്ള കുറച്ച് ആൾക്കാർ ഹോട്ടലിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുള്ള, രാവിലെ കിട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടിയിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, മുട്ട അടിച്ചു മാറ്റിയിട്ട് അവസാനം കുന്നിന്റെ മുകളിൽ നിന്ന് വീണ് ഉരുണ്ട് താഴേക്ക് പോകുമ്പോൾ ജാള്യതയോടെ നിൽക്കുന്ന ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യക്കാർക്ക് ഒരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു ഘടകം തന്നെയാണ്. സന്തോഷം തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു ഹോട്ടലിൽ ചെന്നപ്പോൾ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ല. അവർക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരെ നിയന്ത്രണത്തിലാണ്. അവിടെ ചെന്നിരുന്ന് കഴിക്കേണ്ടി വരുന്ന ഒരു രണ്ടാം തരം പൗരനായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം ഇത് വ്യക്തികൾ ഒരുക്കുന്നതാണ്. അതായത് ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണ സംവിധാനവും ഇന്ത്യയുടെ മൊത്തത്തിലുള്ള നിലയും ഏതൊക്കെ നില എന്ന് പറഞ്ഞാലും, എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഒരു സ്ഥാനമുണ്ടെന്ന് പറഞ്ഞാലും, ഇന്ത്യയിലെ ജനങ്ങളെക്കുറിച്ച് ഇത്തരത്തിൽ ചില കാഴ്ചപ്പാടുകൾ ഇന്ത്യക്കാർ പുറത്ത് ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതൊരു വശത്ത്. എന്നാൽ ഇന്ത്യയിലെ വിവിധ സർക്കാർ തന്നെ അത്തരത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ അത്തരത്തിൽ ചില ചീത്തപ്പേരുകൾ മറ്റുള്ള ദേശക്കാർക്ക് ഉദാഹരണമായി എടുത്ത് വെച്ചു കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും. അതിൽ അവർക്ക് വേദന ഉണ്ടാക്കുന്ന, അതായത് മറ്റ് നാട്ടുകാർക്ക് പോലും വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില നടപടികൾ പോലും ഇവിടെ ഇന്ത്യയിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒഡീഷ സർക്കാർ ഈ അടുത്ത് പുറപ്പെടുവിച്ച ഒരു തീരുമാനം, ആ തീരുമാനമാണ് ഇപ്പോൾ സത്യത്തിൽ ഒരു വലിയ ഒരു വിഷമത്തിലേക്ക് ലോകരാജ്യങ്ങളെ കൊണ്ടെത്തിച്ചേക്കുന്നത്. കാരണം ആ graham staines എന്ന് പറയുന്ന ഒരു സുവിശേഷ പ്രവർത്തകൻ, ഫിലിപ്പ്, അതേപോലെ തിമോത്തി എന്ന് പറയുന്ന പത്തും ആറും വയസ്സുള്ള രണ്ട് മക്കൾ, ഇവര് മറ്റ് കുഷ്ഠരോഗികൾക്കും മറ്റും അവർക്ക് വേണ്ട അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി പ്രവർത്തിച്ചു വരുന്നവരാണ്. അതുപോലെ അവർക്ക് വേണ്ടിയിട്ട് ആദിവാസി മേഖലയിലും മറ്റു മേഖലകളിലെല്ലാം വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി വർഷങ്ങളോളം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു മിഷണറിയാണ്. അതേസമയം ഒരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണ്. ഇവിടെ അത്തരത്തിലുള്ള പ്രവർത്തകരൊന്നുമില്ല. ഇന്ത്യക്കാരായിട്ടുള്ള കഷ്ടപ്പെടുന്നവരെ പിടിച്ചു കയറ്റാൻ വേണ്ടി വളരെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിൽ ഈ ഗ്രഹാം സ്റ്റെയിൻസും ഫിലിപ്പും തിമോത്തിയും കൂടി അവരെ യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവരുടെ ജീപ്പിൽ കിടന്നു ഉറങ്ങുന്ന സമയത്ത് കത്തിച്ച് കൊന്നു കളഞ്ഞു. ബജ്രംഗൾ നേതാവായിട്ടുള്ള ധാരാ സിംഗ്, അതുപോലെ Mahendra Hebram, ഇങ്ങനെ കുറച്ചു പേർ ചേർന്ന് കത്തിച്ച് കൊന്നു കളഞ്ഞു. അത് വലിയ ഒരു വിവാദമായിരുന്നു പത്തിരുപത്തി ആറ് വർഷം മുമ്പ് നടന്ന ഈ ഒരു സംഭവം.
ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യയുടെ യശസ് ഇടിച്ച് അങ്ങ് ഭൂമിയോളം താഴ്ത്തിക്കളഞ്ഞ ഒരു സംഭവമായിരുന്നു. ഏതെങ്കിലും ഒരു ക്രിമിനലിനെയോ അല്ലെങ്കിൽ അതുപോലെ മറ്റാരെങ്കിലും ആയിരുന്നു, അങ്ങനെ ആരെങ്കിലും ആയിരുന്നു ഈ പറഞ്ഞ സ്റ്റെയിൻ എന്നുണ്ടെങ്കിൽ ഓക്കെ, അത്ര തന്നെ കാണുള്ളൂ. ഇത് ഇന്ത്യയിലെ കഷ്ടപ്പെടുന്ന, ആരും കാണാനില്ലാത്ത, നോക്കാനില്ലാത്ത കുഷ്ഠരോഗികളെ സ്വന്തം മാറോട് ചേർത്ത് വെച്ച് സംരക്ഷിച്ച് അവർക്ക് വേണ്ടി ക്ഷേമപ്രവർത്തനം നടക്കുന്ന അത്തരത്തിൽ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകൻ, ഒരു ചാരിറ്റി പ്രവർത്തകനെയാണ് കൊന്നുകളഞ്ഞത്. അതും ബജ്രംഗ് ദൾ എന്ന ഒരു സംഘടനയുടെ ആ ലേബലിൽ. ഈ ധാരാസിംഗിനെ അന്ന് തൂക്കിക്കൊലയാണ് വിധിച്ചിരുന്നത്. പക്ഷെ പിന്നീട് ജീവപര്യന്തമാക്കി മാറ്റി. അതുപോലെ മഹീന്ദ്ര ഹെബ്രാമിനും അത് ജീവപര്യന്തം ശിക്ഷ ഇങ്ങനെ അനുഭവിച്ചു വരുന്നതിനിടയ്ക്ക് ഇതേ ഇപ്പോ ആ ഒഡീഷ സർക്കാർ നല്ല നടപ്പിന്, വളരെ നല്ല നടപ്പിന് മഹീന്ദ്ര ഹെബ്രാമിനെ പുറത്തുവിട്ടേക്കാണ്. ഇത് ഒരു രാഷ്ട്രീയ നീക്കമാണ്, ഇന്ത്യക്ക് നാണക്കേടാണെന്ന് പറയുന്നത് ആ പുറത്തിറങ്ങിയ ഒരു അവസ്ഥ കാണുമ്പോഴാണ്. മഹീന്ദ്ര ഹെബ്രാമിനെ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് വലിയ സ്വീകരണമൊക്കെ കൊടുത്താണ് പുറത്തേക്ക് വിട്ടേക്കുന്നത്. അതിനർത്ഥം ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ ആർക്കും വേണ്ടാത്ത ഒരു വിഭാഗത്തെ, അവഗണിക്കപ്പെട്ട് കിടന്ന അശരണരായിട്ടുള്ള ഒരു വിഭാഗത്തെ സംരക്ഷിച്ച് ചേർത്ത് പിടിച്ച് അവർക്ക് വിദ്യാഭ്യാസവും മരുന്നും എല്ലാം കൊടുത്ത് പരിചരണവും എല്ലാം കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന, അവരുടെ ജീവനും ജീവിതവും നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ കൊന്നു കൊല വിളിച്ചവന് കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയാ അംഗീകാരമായിട്ടാണ് അത് പറയുന്നത്. കാരണം അതിനെ ന്യായീകരിക്കുക. ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരൊക്കെ പുറത്തുപോയി എന്തെങ്കിലുമൊക്കെ തോന്നിയാസം ഒൽപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കാർക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നുവെങ്കിൽ ഇവിടെ ഇന്ത്യയിലുള്ളിലുള്ള സർക്കാർ, അത് ഏത് സർക്കാർ എന്നുള്ളതല്ല, അത് ബി ജെ പി സർക്കാരായാലും ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അത്തരത്തിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കാൻ അയാൾ യോഗ്യനാണ്. അത് മാത്രമല്ല, മറ്റ് പല കൊലക്കേസുകളിലും ഇതുപോലെ വിചാരണ നേടി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗ്രഹാംസിന്റെ കൊല നടക്കുന്നത്, സ്റ്റെയിൻസിന്റെ കൊല കൊല നടക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊന്നുകളഞ്ഞ അയാളെ നല്ല നടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വിടണം. നേരത്തെ നടന്ന കൊലപാതകങ്ങൾ വെറും കൊലപാതകങ്ങളല്ല, ഇത ഇതര മതസ്ഥരെ, അതായത് വർഗീയമായി ആ വിഷം വിതറിക്കൊണ്ട് വർഗീയ വർഗീയതയ്ക്ക് വേണ്ടി കൊന്നത്, അങ്ങനെ പറയാം. അങ്ങനെ വർഗീയമായി കൊന്നുകളഞ്ഞ കേസിലാണ്. ഈ ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഗ്രഹാംസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഹിന്ദു മതവാദിയല്ല, ഹിന്ദു മതസ്ഥനുമല്ല, അയാൾ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മതവെറി മൂത്തിട്ടാണ് കൊന്നത് എന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരാളെയാണ് നല്ല നടപ്പിന് പുറത്തുവിടുന്നത്. ശരിയല്ല, ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യത്തിന്റെ വളർച്ചയും അതിന്റെ സാംസ്കാരിക വളർച്ചയും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ വളരുന്ന എല്ലാം കണക്ക് കൂട്ടുമ്പോൾ തന്നെ അതിന്റെ ഭരണകർത്താക്കളുടെ, നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ ആ പവറും മറ്റുള്ളവരുമായിട്ടുള്ള ആത്മബന്ധമൊക്കെ വളർത്തുന്നതിനോടൊപ്പം തന്നെ, രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വളർത്തുന്നതോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങൾ നമ്മളെ നോക്കിക്കാണുന്നുണ്ട്. എങ്ങനെയാണ് ആഭ്യന്തര കാര്യങ്ങൾ നടക്കുന്നത്, എങ്ങനെയാണ് മറ്റു രാജ്യത്തെ പൗരന്മാരോട് ഇന്ത്യ, ഇന്ത്യൻ ഭരണകൂടം, ഇന്ത്യയിലെ വിവിധ സർക്കാരുകൾ, ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുകൂടി നോക്കുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കിയാൽ ഇന്ത്യക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു നാണക്കേട്, സമീപത്തുള്ള ഏറ്റവും വലിയൊരു നാണക്കേടാണ് ഈ പറഞ്ഞ മഹീന്ദ്ര എബ്രാഹിമിനെ ആ മാലയിട്ട് ആ എന്ത് വലിയ ആദരവൊക്കെ കൊടുത്ത് പുറത്തുവിട്ടത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.